ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഉപ്പുമാവിൻ്റെ കാര്യത്തിൽ 100-ൽ 90 പേർക്കും ഉപ്പുമാവ് ഇഷ്ടമില്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ആ 90% ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ഉപ്പുമാവ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഉപ്പുമാവ് കഴിക്കാതിരുന്ന എൻ്റെ ഹസ്ബൻഡ് കൂടെ ഇപ്പോൾ ഉപ്പുമാവ് വെച്ച വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത്ര ഉറപ്പ് നൽകുന്നത്, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്ര ടേസ്റ്റിയായ ഉപ്പുമാവ് എങ്ങനെ ചെയ്യുന്നെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു കടായി ചൂടാക്കാൻ വയ്ക്കാം. അതിൽ 1 സ്പൂൺ നെയ്യൊഴിച്ച് റവ റോസ്റ്റ് ചെയ്തെടുക്കാം. റവ വന്ന് മിനിമം 7 to 10 minutes എങ്കിലും നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവണം. ചുവന്ന വർണ്ണ ആ ഒരു സ്റ്റേജിന് മുമ്പ് നിർത്തണം. ഇത് എത്രത്തോളം അങ്ങനെ വറുവിട്ട് കിട്ടുന്നോ, റോസ്റ്റായി കിട്ടുന്നോ, അതിലാണ് ഈ ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഞാനിവിടെ 1.5 കപ്പ് റവയാണ് എടുക്കുന്നത്, സൂചി റവ. ലോ ഫ്ലെയിമിലിട്ട് 10 മിനിറ്റ്സ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യണം. ഇവിടെ ഏകദേശം 10 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഞാനിതിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അതേ പാത്രത്തിലിരിക്കുകയാണെങ്കിൽ അത് അടിഭാഗം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ അതേ കടായി തന്നെ നന്നായിട്ടൊന്ന് തുടച്ചിട്ട് നമുക്ക് ചൂടാക്കാൻ വയ്ക്കാം. അതിൽ ഒരു 3 സ്പൂൺ ഓയിൽ, കോക്കനട്ട് ഓയിൽ, 1 സ്പൂൺ നെയ്യ്, ഇതും കൂടെ ഇട്ട് 1 സ്പൂൺ കടുക്, 1 സ്പൂൺ ഉഴുന്ന്, 2 സ്പൂൺ വേർക്കടല, അതായത് പീനട്ട്, ഇതെല്ലാം ഒന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഒരു 10 കാഷ്യൂനട്ട് കൂടെ ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 4 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഒന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 വലിയ ഉള്ളി, അതായത് പെരിയ വെങ്കായം 2, 1 ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, 2 ചെറിയ പൊട്ടറ്റോ, വലുതാണെങ്കിൽ 1 മതിയാവും. ഇത് മൂന്നും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇപ്പോൾ നമുക്കിതിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. വെള്ളം 1 കപ്പിന് 3 കപ്പ് എന്നുള്ള റേഷ്യോയിലാണ് വെള്ളം എടുക്കേണ്ടത്. അത് കൂടിയാലും പ്രയാസമാണ്, കുറഞ്ഞു പോയാലും ഉപ്പുമാവ് റഫായി പോവും, പിന്നെ അത് കഴിക്കാൻ സ്വാദ് കാണില്ല. ഞാനിവിടെ 1.5 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അതിന് 4.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അതായത് 1:3. ഇപ്പോൾ ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളം തിളച്ച് തുടങ്ങി. നമുക്കിപ്പോൾ ഇതിൽ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ കുറച്ച് കുറച്ചായിട്ടിട്ട് കൊടുക്കാം. ഇത് അടിയിൽ കട്ടി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നന്നായിട്ട് റോസ്റ്റ് ചെയ്ത റവയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അടിക്ക് പിടിക്കാൻ ചാൻസ് ഇല്ല. നമുക്കിപ്പോൾ ഇതിനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ചിട്ട് വേവിക്കാം. ഇല്ലെങ്കിൽ ആ തിള ഇങ്ങനെ പുറത്ത് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അത് കാരണം അടച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ ഇതാ ഒരു 7 മിനിറ്റ്സ് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ നന്നായിട്ട് ശരിക്ക് വെന്തിട്ടുണ്ട്. കാണാനേ അറിയാം, നല്ല വെന്തു വെണ്ണ പോലെ ഇരിക്കും ഇത് കഴിക്കാൻ. ഇത് വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ നെയ്യ് ആഡ് ചെയ്യാം. പിന്നെ തേങ്ങ ഇടുന്നത് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ തേങ്ങ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. എനിക്ക് ഇഷ്ടമാണ് ആ ടേസ്റ്റ്, അത് കാരണം ഞാനിവിടെ 2 പിടി തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിന് എന്തൊന്ന് ചട്നി വേണമെന്ന് ആഗ്രഹമുള്ളവർ തേങ്ങ ചട്നി വെച്ച് കഴിക്കാം. ഇല്ല സ്വീറ്റ് ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ കുറച്ച് ശർക്കരയോ പഞ്ചസാരയോ അല്ലെങ്കിൽ കരിപ്പെട്ടിയോ എന്തെങ്കിലും വെച്ച് കഴിക്കാം. പിന്നെ പുട്ടിന് പഴം വിരവി കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതിനും വെറും പഴം വിരവിയും കഴിക്കാൻ സാധിക്കും. ഒന്നും വേണ്ട, ഇത് അങ്ങനെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഇതേ പറഞ്ഞ ഇതേ പ്രൊസീജിയറിൽ ചെയ്യുകയാണെങ്കിൽ നല്ല റോസ്റ്റ് ചെയ്ത റവയായിരിക്കണം. നല്ല തിളച്ച വെള്ളത്തിൽ ഇതിനെ ഇട്ടിങ്ങനെ കട്ട പിടിക്കാതെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഇതേ കൺസിസ്റ്റൻസിയിൽ കൊണ്ടുവരികയാണെങ്കിൽ ഇതിന് വേറെ ഒന്നും വേണ്ട, അങ്ങനെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വേണമെങ്കിൽ ഇതിന് പുറത്ത് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. വീണ്ടും അടുത്ത വിശേഷങ്ങളുമായി കാണും വരെ ബൈ ഫോർ now.